അണക്കര പ്രതീക്ഷാനികേതൻ സ്പെഷ്യൽ സ്കൂളിൽ വിവിധ പരിപാടികളോടെ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മയുടെ സഹകരണത്തോടെയാണ് ആഘോഷ പരിപാടികൾ നടന്നത്.
അണക്കര പ്രതീക്ഷാ നികേതൻ സ്പെഷ്യൽ സ്കൂളിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷം സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി ഫാദർ ജേക്കബ് പീടികയിൽ ഉദ്ഘാടനം ചെയ്തു. അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മ രക്ഷാധികാരി ബാബു സുരഭി ക്രിസ്തുമസ് സന്ദേശം നൽകി.
മനസ്സില്ലാത്ത ആളുകൾക്ക് ആർക്കും ദൈവം സമാധാനം ഭൂമിയിൽ പറഞ്ഞിട്ടില്ല. നമുക്ക് നല്ല മനസ്സുള്ളവരാകാം. ദൈവത്തിന്റെ സമാധാനം നമ്മളുടെ ഇടയിലേക്ക് ഇറങ്ങി വരട്ടെ. ആ സമാധാനത്തിൽ ജീവിച്ച് ഭൂമിയിലെ ജീവിതം ധന്യമാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ.
പ്രിൻസിപ്പാൾ സിസ്റ്റർ റാണി മരിയ, അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലയ്ക്കൽ, PTA president T D Abraham തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ കരോൾ ഗാനങ്ങൾ, നൃത്തരൂപങ്ങൾ തുടങ്ങി വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
വന്നീരാവിൽ നാമുമാർത്തു പാടാം. കുഞ്ഞുപൂക്കളാടി കാറ്റിൽ മഞ്ഞു പെയ്തിറങ്ങി.
മാത്യു മറ്റപ്പള്ളി, ഷീബ റോയി, ബ്രിനീത റോജൻ, സുജ ബെന്നി, മോളി ജോസഫ്, ആരതി പി വി, അനീഷ് കുമാർ, അധ്യാപകർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.